മുത്തശ്ശ, ഈ ഇല മരിച്ചു പോയോ?
മോളെ, ഈ ഇലയെന്നല്ല, മനുഷ്യരുൾപ്പെടെ സകല ജീവജാലങ്ങളുടെയും ആരോഗ്യം ക്ഷയിക്കുന്ന സമയമാണ് ഈ കർക്കിടകം. മോൾക്കും അമ്മയുടെ വക ചികിത്സ കാണും.
പക്ഷെ എന്റെ അച്ഛൻ ലേശം പോലും ഈ കർക്കിടകത്തെ പേടിക്കുന്നില്ല കേട്ടോ.
ശരിയാ, ആയുർവേദം ഒരു ദിനചര്യയാക്കിയതിന്റെ പുണ്യം. ശരീരത്തിന്റെ എല്ലാ രീതിയിലെയും അറ്റകുറ്റപ്പണികൾ ചെയ്യുവാനുള്ള ചികിത്സയ്ക്ക് കർക്കിടക മാസം ഉത്തമമാണ്.
ഇനിയും നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ച് ഓർത്ത് വേവലാതിപ്പെടുന്നത് എന്തിന്?
Santhigiri Ayurveda and Siddha Hospital ഉള്ളപ്പോൾ.
രോഗങ്ങളെ അടിസ്ഥാനമാക്കി ഡോക്ടർമാർ നിർണ്ണയിക്കുന്ന ചികിത്സാ പാക്കേജുകൾ, വിദഗ്ധരായ ഡോക്ടർമാർ, പ്രത്യേകം പരിശീലനം നേടിയ തെറാപ്പിസ്റ്റുകൾ, ശാന്തിഗിരി ആശ്രമത്തിലെ പ്രാർത്ഥനാപൂർവമായ അന്തരീക്ഷത്തിൽ നിർമ്മിച്ച ആയുർവേദ സിദ്ധ ഔഷധങ്ങൾ.
കർക്കിടകത്തിൽ ഔഷധം സേവിച്ചാൽ കൽപ്പാന്തം സസുഖം എന്നാണല്ലോ ചൊല്ല്. അസുഖം ഏതുമാവട്ടെ, ആരോഗ്യവും രോഗപ്രതിരോധവും ശാന്തിഗിരി വിശേഷ കർക്കിടക ചികിത്സയിലൂടെ.